ഡയമണ്ട് ഉള്ളൂ. ഗോൾഡാണ് കൂടുതൽ. ഗോൾഡല്ലേ വേണ്ട കൂടുതൽ. സോറി, അല്ലാതെ ഒഴിവാക്കാം. ശരിയല്ലേ? വേണമെങ്കിൽ സിമ്പിൾ ഡയമണ്ട് റിങ് കൊടുക്കാം. സെറ്റായി.
ഗോൾഡ് വാങ്ങി വെച്ചാൽ അങ്ങനെ വലിയ നഷ്ടങ്ങളൊന്നും വരില്ല. നിങ്ങൾക്കറിയാമല്ലോ, ദിവസം കഴിയുന്നതിന് വില ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാം, എനിക്ക് ഗോൾഡിനോട് ഭയങ്കര ഇഷ്ടം തന്നെയാണ്. ഇഷ്ടമെന്ന് വെച്ചാൽ അത് ഇട്ട് നടക്കണമെന്നൊന്നല്ല, നമുക്ക് അതെപ്പം കൊടുത്താലും പണാക്കാൻ പറ്റും. ആ ഒരു ചിന്ത ഉള്ളത് കൊണ്ട് ഞാൻ വാങ്ങി വെക്കാറുണ്ട്. പിന്നെ ഞാൻ അന്നേരമെല്ലാം വാങ്ങി വെക്കുമ്പോൾ ഗോൾഡിനൊക്കെ ചെറിയ പൈസയേ ഉള്ളൂ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 15,000 ഒരു പവന്, 15 10 ആ ടൈമിലെല്ലാം. എൻ്റെ പൊന്നെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പിന്നെ ഈ ഗോൾഡ് വാങ്ങി വെക്കൽ. അന്നേരം കോയിനെല്ലാമാണ് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പം പിന്നെ വാങ്ങി വെക്കുന്ന ഒരു പരിപാടിയൊന്നുമില്ല. ഇപ്പം പിന്നെ നമുക്ക് ചിലവൊക്കെ കൂടി മക്കളെല്ലാം പിന്നെ പഠിക്കുന്നതാണ്, സ്വന്തമായിട്ട് വീട് കാര്യങ്ങളെല്ലാം ആയി. അന്നേരം പിന്നെ നമുക്കത് നടക്കും. പിന്നെ ചെറിയ പൈസയേ ഉള്ളൂ ഗോൾഡിന്. പോരാതെ ഇനി എന്താണ് പിന്നെ അന്നേരം നടന്ന് നടന്ന് ഇന്നത്തെ അവസ്ഥ ഞാൻ പറഞ്ഞല്ലോ അല്ലേ, അങ്ങനെയാണ്. പക്ഷെ ആ ടൈമിൽ നമുക്ക് വാങ്ങി വെക്കാൻ തോന്നിയത് കൊണ്ട് പിന്നെന്തായി, അങ്ങനെ തന്നെയാണ്. പിന്നെ അപ്പം ഇപ്പോഴത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഗോൾഡനല്ലേ ഇന്ന് ഇടാറ്. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് തൽക്കാലം അവിടെ വെച്ചിട്ട് ഡയമണ്ടിലേക്ക് പോവാം എന്ന്. പിന്നെ ഡയമണ്ടല്ലേ നമുക്ക് ഇട്ടാലൊരു വൃത്തി ഉണ്ടാകുക. നല്ല അടിപൊളി ക്ലിപ്പ് മോഡൽ വളയുണ്ട്, എനിക്ക് നല്ലോണം ഇഷ്ടമായി. പിന്നെ എന്നിട്ട് ഞാൻ ഡയമണ്ടിൻ്റെ ആ ക്ലിപ്പ് മോഡൽ വളയാണ് എടുത്തത്. പിന്നെ ഇവിടെ വന്നാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇവർ ഇഷ്ടം പോലെ കാണിച്ചു തരും. നമുക്കാണെങ്കിൽ ആകെ കൺഫ്യൂഷനായിരിക്കും, റബ്ബേ ഏതെടുക്കുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അവസാനം ഒരു തീരുമാനമാക്കി ഡയമണ്ടിലേക്ക് തന്നെ വന്നു കേട്ടാ. സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഡയമണ്ട് വാങ്ങാൻ വന്നൊന്നല്ല. പിന്നെ എൻ്റെ അടുത്തൊരു വളയുണ്ടായിരുന്നേ, ഞാൻ മുമ്പ് വാങ്ങിച്ചൊരു വളയാണ്. ഞാൻ ആ വള ഇവിടെ കാണിക്കാം. ഇതെനിക്ക് അന്നേരം നല്ലോണം ഇഷ്ടമായിട്ട് വാങ്ങിച്ച ഒരു വളയാണ്. ഈ വളയെല്ലാം വാങ്ങിക്കുന്ന ടൈമിൽ എത്രയാളീ 36,000 അങ്ങനെയായിട്ടേ ഉള്ളൂ അന്നേരം വാങ്ങിച്ചതാണ്. എന്നിട്ട് എന്തായി, ആ വളൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ഒറ്റയ്ക്ക് ഇടാൻ പറ്റില്ല, ആരെങ്കിലും ഇടയും, അതായത് ആരെങ്കിലും ഹെൽപ്പ് ചെയ്ത് തരണം ആ വള ഇട്ട് തരണമെങ്കിൽ. അങ്ങനെ ഒരു ദിവസം എൻ്റെ അനിയത്തി ഇട്ട് തരുമ്പോൾ ആ വള അവിടുന്ന് ഇളകിപ്പോയി കേട്ടു. ഇളകിപ്പോയേരം എന്തായി, അതവിടെ വെക്കണ്ട വന്ന്, അവിടെ വെക്കണ്ട വന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല, വെറുതെ അവിടെ കിടക്കണ്ടല്ലോ. പിന്നെ മനുഷ്യന്മാരല്ലേ, ഇന്നല്ലെങ്കിൽ നമ്മൾ നാളെ തട്ടി. അപ്പോൾ ജീവിച്ചിരിക്കുന്ന കാലം നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ വൃത്തിയിൽ തന്നെ ഇട്ട് നടക്കുക, അതാണ് എൻ്റെ ഒരിത് കേട്ടാ. അപ്പോൾ ഡയമണ്ടിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമുക്ക് ഡെയിലി യൂസിനും അതുമല്ല, ഇതിട്ടാലില്ലേ പിന്നെ അതുപോലെ തന്നെ ഉണ്ടാകും, മറ്റേതുപോലെ ഒടിഞ്ഞു പോകുന്ന പ്രശ്നമൊന്നുമില്ല. പിന്നെ വാങ്ങിക്കുമ്പോൾ നല്ല ബർക്കത്തുള്ളത് തന്നെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ വീട്ടിലെത്തി കേട്ടാ. ഇത് ഞാൻ പിറ്റേ ദിവസമാണ് എടുക്കുന്നത്. അന്ന് പിന്നെ രാത്രിയായി വീട്ടിലെത്തുമ്പോൾ. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ എടുത്ത ആ ഒരു ക്ലിപ്പ് മോഡൽ വള ഏതാണെന്നൊക്കെ കാണിച്ചു തരാം. ഞാൻ ആ വള കൊടുത്തിട്ടാണ് ഇത് വാങ്ങിച്ചത് കേട്ടാ. ഞാൻ പറഞ്ഞല്ലോ എന്നും ഗോൾഡ് തന്നെയല്ലേ ഇടാറ്. പിന്നെ എനിക്ക് ഡയമണ്ട് ഇടാനൊരു പൂതി വന്ന്. സത്യത്തിൽ ഇതൊന്നല്ല എൻ്റെ പ്ലാനിങ് ഉണ്ടായത്. അതായത് ഞാൻ ചെമ്മണ്ണൂരിലെ സ്കീമിലും കാര്യങ്ങളിലെല്ലാം ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഈ ആ വളയുണ്ടല്ലോ നിങ്ങൾക്ക് ഞാൻ നേരത്തെ കാണിച്ചു തന്ന വള, അത് അവിടെ 6 മാസത്തേക്ക് വെച്ചാൽ നമുക്ക് പുതിയ ഗോൾഡ് എടുക്കാം, പണിക്കൂലിയൊന്നും ഇല്ലാണ്ട്. പിന്നെ ഇന്നൊരു പണിക്കൂലി എത്ര കൊടുക്കണം ഒരു പവന്? അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെയാണ് വിചാരിച്ചത്. പിന്നെയാണ് എൻ്റെ തീരുമാനം മാറ്റിയത്. വിചാരിക്കാണ്ട് ഡയമണ്ടിലേക്ക് വന്ന് കൈക്കെല്ലാം ഇട്ട് നോക്കുമ്പോൾ നല്ല രസമുണ്ട്. പിന്നെ എൻ്റെ മോള് പറഞ്ഞു ഉമ്മ അതന്നെ എടുത്തോ എന്ന് പറഞ്ഞ്. പിന്നെ വിചാരിച്ച് മതി ഇരിക്കട്ടെ, അതന്നെ എടുക്കാമെന്ന് വിചാരിച്ച്. എന്നും ഗോൾഡൻ ഇടുന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത്. സ്ഥിരമായിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിയത്. പിന്നെ നോക്കുമ്പോഴത്തേക്ക് എന്താ, നമുക്ക് പുതിയത് കാണുമ്പോൾ അങ്ങനെയല്ലേ ഇടാനും തോന്നൂല, അതിൻ്റെ ഭംഗി നഷ്ടപ്പെട്ടു പോകുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഡയമണ്ടിന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. പിന്നെ എന്നാലും നമുക്ക് ഇതായിരിക്കില്ലേ, നമ്മളൊന്നുമില്ലെങ്കിൽ കിച്ചണിൽ നിന്ന് പിന്നെ കുക്ക് ചെയ്യലും പാത്രമെല്ലാം കഴുകുന്നല്ലേ, അപ്പോൾ ആ ഒരു പേടി, അതാണ് മെയിൻ പ്രശ്നം. എന്നാലും ആദ്യം ആദ്യമേ ഭയങ്കര ഇമ്പുണ്ടാവും, പിന്നെ അതെല്ലാം കുറയപ്പോൾ അങ്ങനെ കുറയുമ്പോൾ സ്ഥിരമായിട്ട് ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതിൻ്റെ കൂടെ എനിക്ക് പിന്നെ ഒരു കോപ്പ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇങ്ങനെ റൗണ്ടിൽ വരുന്ന ഒരു പാത്രം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇങ്ങനെ കിട്ടുന്നത്, അല്ലെങ്കിൽ ഈ കിട്ടലൊന്നുമില്ലല്ലോ, ഇല്ലയെന്ന് തോന്നുന്നു. പിന്നെ നല്ലുണ്ട് കേട്ടോ. നമുക്ക് ഫുഡെല്ലാം ബാക്കി വന്നാൽ പിന്നെ ഫ്രിഡ്ജിലേക്കെല്ലാം മാറ്റാനും എല്ലാത്തിനും നല്ല തന്നെയാണ്.
പിന്നെ ഞാനെന്ത് ചെയ്തതെന്നറിയാവോ, എൻ്റെ മക്കളില്ല, അതിനിടയ്ക്കെല്ലാം പൊട്ടിക്കലെല്ലാം കഴിഞ്ഞ് നിന്ന് കേട്ടാ. ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് കാണുന്നത്. ഞാൻ ഇന്നലെ രാത്രി വന്നേരം എല്ലാ ടേബിളും മേലെ വെച്ച് പിന്നെ വേഗം പോയി കിടന്ന് ഉറങ്ങി. ആ ഒരു സീന് തന്നെ ഞാൻ കാണിച്ചു തരാം. രാത്രി ടേബിൾ മേലെല്ലാം വെച്ചിട്ട് രാവിലെയാണ് എല്ലാം എടുത്ത് വെക്കുന്നത്. ഇതില്ലേ എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ട് വാങ്ങിയതാണ്. പിന്നെ ഇന്നലെ വാങ്ങിയതല്ല, ഒരു കൊല്ലത്തിൽ മേലോളായെന്ന് തോന്നുന്നു. അന്നേരം വാങ്ങിയതാണ് കേട്ടാ. ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇതിനിടയ്ക്ക് എൻ്റെ മോള് കഴുകുന്ന സമയത്ത് പിന്നെ അതങ്ങ് പൊളിഞ്ഞു പോയി കേട്ടോ. എനിക്ക് സത്യം പറയാലോ, അത് ചാടാനേ തോന്നുന്നില്ല, കളയാൻ തോന്നുന്നില്ല. പിന്നെ നമുക്ക് അതിനെക്കൊണ്ടൊരു ഉപകാരം ഇല്ല, പിന്നെ നമുക്കിഷ്ടപ്പെട്ടൊരു സാധനമല്ലേ. എന്നിട്ട് ഞാൻ ഇന്നലെ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നിക്ഷാലിൽ കയറി. പിന്നെ നോക്കുമ്പോൾ അതന്നെ ഇല്ല, അതിൻ്റെ ചെറുതാണ് വരുന്നത്. എത്രയാണ് ഈ റേറ്റ് വരുന്നത്? 600 സംതിങ്ങിലേ വരുന്നത്. എടുക്കണമെന്നെല്ലാം ഉണ്ട്. പിന്നെ എനിക്കൊരു പേടി, പിന്നെ ഇതേപോലെ ആദ്യം പൊളിഞ്ഞു പോകുന്നൊരു പേടി. ഗ്ലാസ്സല്ലേ, ഗ്ലാസ്സിൻ്റെ നമുക്ക് നല്ല വൃത്തിയാണ് കുക്ക് ചെയ്യുന്ന സമയത്തെല്ലാം. പിന്നെയെന്ന് വെച്ചാൽ ഈ തട്ടലും മുട്ടലാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് പൊളിഞ്ഞു പോകുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മതി ഇനി വേണ്ട എന്ന്. അങ്ങനെ ഞാൻ ഇതാണ് വാങ്ങിച്ചത്. പിന്നെ ഈ ഒരു സ്റ്റീലിൻ്റെത് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമുക്കങ്ങനല്ലേ, പാത്രങ്ങൾ കണ്ടാൽ പിന്നെ പാത്രപ്പിരാന്താന്നല്ലേ. പക്ഷെ എനിക്ക് കുറവാണ്, അങ്ങനെ വലിയ പാത്രപ്പിരാന്തൊന്നുമില്ല. പക്ഷെ മൊഞ്ചുള്ളതെല്ലാം കാണുമ്പോൾ ഞാൻ വാങ്ങിയേക്കും. അങ്ങനെയാണ്. ഇതെനിക്ക് എന്തോ ഒരു ഇഷ്ടം തോന്നി അങ്ങനെ വാങ്ങിച്ചതാണ്. ഈ ഒരു പാത്രം ഉണ്ടല്ലോ, നമ്മളെ കുഞ്ഞിക്കടായി നോൺ സ്റ്റിക്കിൻ്റെ, അത് ഞാൻ ഉണ്ടക്കായി സമൂസെല്ലാം പൊരിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ്. റബ്ബേ, പാത്രം കാണുമ്പോൾ ഇങ്ങനെ ഓരോന്ന് വാങ്ങിക്കൽ. അതുകൊണ്ടാണ് ഞാൻ വാങ്ങിക്കൽ കുറവ് തന്നെയാണ് സത്യം പറയാലോ. പിന്നെ എന്തിനാണ് വെറുതെ ഒരുപാട് വാങ്ങിയിട്ടിട്ട് എന്താ വേണ്ടതെന്ന് വിചാരിക്കും. ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. പിന്നെ കിട്ടിയാലാവോന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫസ്റ്റിൽ ദുബായി പോയൊരു എപ്പോഴ് 2016, ഇപ്പം ഏകദേശം ഒരു 8-9 കൊല്ലത്തോളമായി തോന്നുന്നു. റബ്ബേ, ആദ്യത്തെ പോക്കിന് ഉള്ള പാത്രങ്ങൾ തേച്ച് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. പാത്രങ്ങളൊന്നും ഞാൻ ഇപ്പം എടുക്കുന്നില്ല, സ്പൂണൊക്കെ ഞാൻ കാണിച്ചു തരാം. അന്നേരം ഞാൻ ഇതുവരെയായിട്ട് ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല.
പിന്നെ ഇതൊന്നല്ല, കുറേ ഉണ്ട്. രണ്ടൊന്നല്ല ഞാൻ വേറൊരാൾക്ക് കൊടുത്ത്, ഞാനേ ഉപയോഗിക്കുന്നില്ല, അവരെങ്കിലും ഉപയോഗിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അവർക്ക് കൊടുത്തു കേട്ടാ. പിന്നെ അങ്ങനത്തെ ഒരാളാണ് ഞാൻ. ഈ പാത്രങ്ങൾ ഒരു കണക്കിന് വാങ്ങിയേക്കുന്നത് പിന്നെ വട്ടാന്ന്. ഇപ്പം മോഡൽ പിന്നെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നല്ലേ, അപ്പോൾ പഴയ മോഡലെല്ലാം ഇങ്ങനെ പോവില്ലേ. പിന്നെ അന്നേരം വാങ്ങിയതാണ് കേട്ടാ. ഇത് ഞാൻ വാങ്ങിയത് പിന്നെ ലുലു എന്നാണ് കേട്ടാ, ദുബായിലുള്ള ലുലുന്ന്. അന്നേരം കുറേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് മാത്രം ഞാൻ യൂസാക്കുന്നുണ്ട്, വേറൊന്നും ഞാൻ ഉപയോഗിക്കില്ല. ഇപ്പം പിന്നെ നമ്മൾ മറ്റേതല്ലേ, നോൺ സ്റ്റിക്ക് ആകുമ്പോൾ നമുക്കിതൊന്നും പറ്റൂലല്ലോ. പിന്നെ എന്താ ചെയ്യുക എന്നിട്ട് ഞാൻ വിചാരിച്ച് ഇനി ഇങ്ങനെ ഒന്നും വാങ്ങി വെക്കൂലെന്ന്. ഞാനതുകൊണ്ട് ഇപ്പം വാങ്ങി വെക്കൽ കുറവ് തന്നെയാണ്. ഒരു കണക്കിന് ഇങ്ങനെ വാങ്ങി വെക്കണ്ടെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. മോഡൽ മോഡൽ വരുന്നുണ്ടല്ലോ. ഞാൻ ഇപ്പോൾ വാങ്ങി വെക്കാറില്ല കേട്ടാ, ആവശ്യത്തിനുള്ളത് വാങ്ങും. പിന്നെ ഇതെല്ലാം പിന്നെ ഞാൻ പറഞ്ഞല്ലോ അങ്ങനെ വരുമ്പം കൊണ്ടുവന്നതാണ്. പിന്നെ അതിന് ശേഷം ഞാൻ അങ്ങനെ വരുമ്പില്ലേ, പിന്നെ ഔട്ടാകാതെ പ്ലേറ്റൊക്കെ ഉണ്ടാവില്ലേ, വൈറ്റൊന്നും പിന്നെ അങ്ങനെ ഔട്ടാവില്ല. അതെല്ലാം ഒന്ന് നോക്കിയിട്ട് വാങ്ങിക്കാം. കളറൊന്നും ഇപ്പോൾ വാങ്ങിക്കലേ ഇല്ല, കളറെല്ലാം ഉണ്ട് എൻ്റെ കയ്യിൽ. പക്ഷെ നല്ല സാധനമാണ് കേട്ടോ. ഞാൻ ലുലുന്നാണ് വാങ്ങിച്ചത്. പിന്നെ ബാക്കിലൊന്നും അങ്ങനെ കച്ചറ കാര്യങ്ങളൊന്നും പിടിക്കുന്നില്ല. എന്നാലും എന്തൊക്കെ ആവശ്യമെല്ലാം വരുമ്പോൾ ഞാൻ എടുക്കാറുണ്ട്. സ്പൂണിൻ്റെ കാര്യമാണ് എനിക്ക് ആലോചിക്കാൻ പറ്റാത്തത്. ഇതൊന്നും ഉപയോഗിച്ചിട്ടില്ല എത്ര കൊല്ലമായി റബ്ബേ.